സ്വാഗതം. പ്രഭാത ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്നത്തെ ദിവസം താങ്കൾക്കായി വരുന്ന ഡിവൈൻ മെസ്സേജ് എന്താണ് എന്ന റീഡാണ് ചെയ്യുന്നത്. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഈ വീഡിയോ രാജ്യം കാക്കുന്ന വീരജവാന്മാർക്കായി സമർപ്പിക്കുന്നു. മൂന്ന് കാർഡുകൾ എടുത്തുകൊണ്ട് എന്ത് ഡിവൈൻ മെസ്സേജാണ് താങ്കളെന്ന് അറിയണം എന്ന് യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് ആക്സലറേറ്റഡ് മോഷൻ എന്ന് പറയുന്ന കാർഡാണ്. തീർച്ചയായിട്ടും അടുത്ത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സ്റ്റക്കായി പോയി എന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് പ്രതീക്ഷയുടെ ഒരിത് നമുക്ക് അടുത്ത് തന്നെ ഒരു വാൽനക്ഷത്രം പോലെ വരും. വളരെ ദൂരം താങ്കൾ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതെന്നാണ് കറണ്ട് എനർജി പറയുന്നത്. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് ഹാർമണി എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വേർപിരിഞ്ഞിരിക്കുകയാണ്, വേർപാടിൻ്റെ ഇതിലിരിക്കുകയാണ്, ദുഃഖിതനായിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നമ്മളൊരു യോജിക്കാനുള്ളൊരു സാധ്യത സ്നേഹിക്കുന്നവരുമായിട്ട് എന്നും പറയുന്നു. മൂന്നാമത്തെ സന്ദേശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേസ് ചക്ര എന്ന് പറയുന്ന കാർഡാണ്. ബേസ് ചക്ര എന്ന് പറയുന്നത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള നീഡ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സ്ഥിരത, അതുപോലെ നമ്മുടെ ബേസിക് സെക്യൂരിറ്റി എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ ഇന്നത്തെ മൂന്ന് സന്ദേശം എന്ന് പറയുന്നത് അടുത്ത് തന്നെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനുള്ളത് ലഭിക്കും. അത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും താങ്കളുടെ എന്താ പറയുക ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടൊരു ഇതാണെന്ന് വന്നിരിക്കുന്നത്. മൂന്നെന്ന് പറയുന്നത് താങ്കളുടെ ബേസിക് ആയിട്ടുള്ള സ്ട്രക്ചർ, സ്റ്റെബിലിറ്റി ലോങ് ടേം ലഭിക്കുന്നതാണ്. I wish a very good day. നമുക്ക് വൈകിട്ട് കാണാം. Thank you.